സ്വദേശിവൽക്കരണം ശക്തമാക്കുകയാണ് ദുബായിയുടെ പ്രധാന അജണ്ടകളിൽ ഒന്നെന്നാണ് UAEയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum പറഞ്ഞിരിക്കുന്നത്. ഹിജ്റ പുതുവത്സര ദിനത്തിൽ രാജ്യത്തെ പൗരന്മാർക്കും പ്രവാസികൾക്കും തുറന്ന കത്തിലൂടെയാണ് അദ്ദേഹം ഇതെല്ലാം വ്യക്തമാക്കിയിരിക്കുന്നത്. നേട്ടങ്ങളുടെ പുതിയ സീസൺ, അതായത് ന്യൂ സീസൺ ഓഫ് അച്ചീവ്മെന്റ് എന്ന തലക്കെട്ടോടുകൂടിയുള്ള ഷെയ്ഖ് മുഹമ്മദിന്റെ കത്ത് സമൂഹ മാധ്യമങ്ങളിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പ്രധാനമായും 6 മേഖലകളെ കുറിച്ചാണ് അദ്ദേഹം മുന്നറിയിപ്പിന്റെ സ്വരത്തിലും മാർഗനിർദ്ദേശങ്ങളുടെ രൂപത്തിലും പരാമർശം നടത്തിയിരിക്കുന്നത്. സമാപന വേദികളിലും ചർച്ചാ യോഗങ്ങളിലും മാത്രമല്ല, ഉദ്യോഗസ്ഥരെയും മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും കാണേണ്ടത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയാവണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വാക്കുകളിലും പ്രസംഗങ്ങളിലും ഒതുക്കാതെ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. നേട്ടങ്ങളുണ്ടാക്കുന്ന ഒരു സംഘമാണ് നമ്മളുടേത്, അല്ലാതെ സിദ്ധാന്തവാദികളുടെ കൂട്ടമല്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ UAEയുടെ പ്രതിച്ഛായ തകർക്കരുത്. രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al Nahyan ലോകത്തിന് മുന്നിൽ ഉയർത്തിപ്പിടിച്ച വിശ്വാസ്യതയും സ്നേഹവും ബഹുമാനവും മൂല്യങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുടരുന്നവരുടെ എണ്ണം കൂട്ടാനുള്ള വിഷയമല്ല UAE. രാജ്യം നേടിയെടുത്ത പേരും പ്രശസ്തിയും സംരക്ഷിക്കപ്പെടണം. രാജ്യത്തിന്റെ വിദേശ നയം സംബന്ധിച്ച നിലപാടുകൾ വ്യക്തമാക്കുന്നത് വിദേശകാര്യ മന്ത്രാലയമാണ്. സ്വദേശിവൽക്കരണം ഇനിയുള്ള നാളുകളിലെ പ്രധാന അജണ്ടയായിരിക്കും. അതിനുള്ള കഠിനമായ പ്രയത്നത്തിലാണ് UAE. രാജ്യത്തെ പൗരന്മാർക്ക് തൊഴിൽ നൽകുക എന്നുള്ളതാണ് മുഖ്യം. അതിനായി വരും മാസങ്ങളിൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക ഉന്നമനത്തിനുള്ള പദ്ധതികളും പരിപാടികളും ശക്തമായി തന്നെ തുടരും. ഒരു രാജ്യം ശരാശരി വളർച്ചയല്ല ലക്ഷ്യം വയ്ക്കുന്നത്. ലോകത്തെ ഉയർന്ന സാമ്പത്തിക മേഖലയാക്കി മാറ്റാനുള്ള പദ്ധതികളും ആശയങ്ങളുമായിരിക്കും നടപ്പിലാക്കുക. റിയൽ എസ്റ്റേറ്റ് പദ്ധതികളുടെ വേഗം രാജ്യത്തെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് ക്രമപ്പെടുത്തുകയും സാമ്പത്തിക പുരോഗതിയിലേക്കുള്ള പ്രയാണത്തിൽ അസ്ഥിരതയും പ്രയാസങ്ങളും സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങളെ സേവിക്കുക എന്നത് മാത്രമാണ് സർക്കാരിന്റെ പരമമായ ലക്ഷ്യം. നിർഭാഗ്യവശാൽ ഒട്ടേറെ പരാതികളും ഈയിടയ്ക്ക് ഉയർന്നു വരുന്നുണ്ട്. ചില ഉദ്യോഗസ്ഥർക്ക് പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും കഴിയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. വെല്ലുവിളികൾ ഉണ്ടെന്നത് മനസ്സിലാക്കുന്നു, പക്ഷേ അവയെ പരിഗണിക്കുന്നത് ഒന്നിനും പരിഹാരമല്ല. എല്ലാവരുടെയും ആവശ്യങ്ങളും പരാതികളും കേൾക്കുകയും പരിഹരിക്കുകയും വേണം. നമ്മുടെ ഹൃദയം വിശാലമാക്കുന്നതിനേക്കാൾ പ്രധാനമല്ല രാജ്യത്തിന്റെ വിഭവങ്ങൾ വികസിപ്പിക്കുന്നത്. ആരും ശുഭാപ്തി വിശ്വാസം കൈവിടരുത്. മികച്ച മനോഹരമായ മഹത്തരമായ ഭാവിയാണ് നമുക്കുള്ളത്. ഭാവിയിലേക്ക് ഏറ്റവും സജ്ജമായത് നമ്മുടെ രാജ്യം തന്നെയാണ്.
മേഖലയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്നതും നമ്മൾ തന്നെയായിരിക്കണം. പദ്ധതികളുടെ എണ്ണത്തിലും പൊതുഭരണത്തിലെ മികവിലും നമ്മുടെ രാജ്യം മുൻപന്തിയിലാണ്. ഭാവി സാങ്കേതിക വിദ്യ സ്വീകരിക്കുന്നതിലും യാഥാർത്ഥ്യങ്ങളെ ധൈര്യപൂർവ്വം നേരിടുന്നതിലും നമ്മൾ ഏറ്റവും മികച്ചവർ തന്നെയാണ്. സമയാസമയങ്ങളിൽ തീരുമാനം പുനഃപരിശോധിച്ച് നയപരിപാടികൾ രൂപീകരിച്ച് രാജ്യം അതിവേഗം മുന്നോട്ട് കുതിക്കുകയാണെന്നും ഷെയ്ഖ് മുഹമ്മദ് കത്തിലൂടെ തുറന്ന് പറയുകയാണ്. എന്തായാലും ദുബായിയെ ഉദ്ധരിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം മാത്രമാണ് ഇതിന് പുറകിലുള്ളതെന്ന് വ്യക്തമാണ്.